പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ റിയാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. റിയാസിന്റെ സ്വതസിദ്ധമായ രീതിയിൽ റിയാസ് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ട് അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് റിയാസിനോട് നമ്മുടെ സീസണിൽ വന്നപ്പോൾ തൊട്ട് പറയാനുള്ള കാര്യം, നിന്റെ ചിന്തകൾ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. മറ്റൊരാളുടെ ചിന്തകളെയും മറ്റൊരാളുടെ വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സമൂഹത്തെ ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളെ ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. എൻ്റെ സീസണിൽ വന്ന സമയത്ത് നീ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, പുറത്തുള്ള കുറച്ച് കൃമികൾ എന്ന് പറഞ്ഞ് നീ സംസാരിച്ചു. പുറത്തുള്ള കുറേ കൃമികളുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കൽ പോലും ട്രാൻസ് കമ്മ്യൂണിറ്റിയെ തള്ളി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിൻ്റെ പോലെ നടക്കുന്ന ആൾക്കാരൊന്നും ഞാൻ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നവരെ ഞാൻ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എന്നും കരുതിയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരാൾ മോശം പെരുമാറിക്കഴിഞ്ഞാൽ അത് മോശമാണെന്ന് തന്നെ പറയുകയും ചെയ്യും. എൻ്റെ സീസണിലെ നാദ്രയെ ഞാൻ ചേർത്ത് പിടിച്ചപ്പോൾ കഴിഞ്ഞ സീസണിലെ ജാൻമണിയെ തള്ളി പറയേണ്ടി വന്നത് ജാൻമണിയുടെ ഒരു ആക്ടിൻ്റെ പേരിൽ മാത്രമാണ്, അല്ലാതെ ജാൻമണി എന്ന് പറയുന്ന വ്യക്തിയല്ല. ഇവിടെ ആണുങ്ങളുടെ കൂട്ടത്തിലും പെണ്ണുങ്ങളുടെ കൂട്ടത്തിലും തെറ്റ് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ തള്ളി പറയുന്നത് അത് ആണായതുകൊണ്ടോ പെണ്ണായതുകൊണ്ടോ അല്ല, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇപ്പോൾ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട് റിയാസിന് സംസാരിച്ച സമയത്ത് നീ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം. പുറത്തുള്ള കുറേ ലൂസേഴ്സിൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുന്നെങ്കിലെന്ന് പറഞ്ഞു. സീസൺ 5 വന്നപ്പോഴത്തേക്ക് പറഞ്ഞു പുറത്തുള്ള കുറച്ച് കൃമികളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുറത്ത് നോർമലായിട്ട് ജീവിക്കുന്ന നിൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടുന്ന ആൾക്കാരൊക്കെ പരാജയപ്പെട്ടവരും കൃമികളുടെയും കൂട്ടത്തിൽപ്പെടുന്നവരാണോ? ഇവിടെ മാനവ മര്യാദയ്ക്കും വിവാഹം കഴിച്ച് സന്തതി പരമ്പരകളെ സൃഷ്ടിച്ച് അതിലൂടെ ഉണ്ടായിട്ടുള്ള ഒരാളാണ് റിയാസും. എന്തായാലും റിയാസിനെ സംബന്ധിച്ചിട്ട് റിയാസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം കൊണ്ട് ഈ ലോകം നിലനിൽക്കുന്ന ഒരു ആശയമൊന്നുമല്ലല്ലോ. പക്ഷേ അതിനർത്ഥം റിയാസിന് ഇങ്ങനെ ജീവിക്കുന്നതിന് ഈ രാജ്യത്തൊരു തടസ്സവുമില്ല. ഈ രാജ്യത്ത്, മറ്റു രാജ്യത്ത് തടസ്സമുണ്ട്. ഇനി ആ രാജ്യത്ത് അമേരിക്കയിലുള്ളവരെയും മറ്റുള്ള രാജ്യക്കാരെയൊക്കെ കൂടുതൽ നിങ്ങൾ പഠിപ്പിച്ച് പ്രബുദ്ധരാക്കുകയും വേണം. ആദിലയും നൂറയുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി നടത്തിയ ഒരു പരാമർശത്തിൽ ഞാൻ എൻ്റെ വ്യക്തമായിട്ടുള്ള നിലപാട് ഞാൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറഞ്ഞ ലക്ഷ്മിയുടെ പരാമർശത്തോട് എനിക്ക് യോജിപ്പില്ലെന്നാണ് പറഞ്ഞത്. അല്ലാതെ ആദിലയുടെയും നൂറയുടെയും ആ ഒരു ശൈലി കേരളത്തിലുടനീളം സ്വീകരിക്കപ്പെട്ട് എല്ലാവരും അത് ഫോളോ ചെയ്ത് വരണമെന്നില്ല. അവർക്ക് ജീവിക്കാം, അവർക്ക് ജീവിക്കാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. ഇപ്പോൾ ഒരാൾ യുക്തിവാദിയായിട്ട് നടക്കുന്ന ഒരാൾ ഈ രാജ്യത്തുണ്ടെങ്കിൽ അയാൾ യുക്തിവാദിയായിട്ട് നടന്നോട്ടെ. ഈശ്വര വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഈശ്വരനിൽ വിശ്വസിക്കുന്ന മറ്റൊരാൾക്കെതിരെ പറയാൻ അയാൾക്ക് എന്താണ് റൈറ്റ്സ്? അപ്പോൾ റിയാസ് ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ ഈ വീഡിയോ കാണുക, അതിനകത്ത് നിന്നെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാതെ ഈ എല്ലാം ഇങ്ങനെ നടക്കുകയാണ്. മാത്രമല്ല നീ ലക്ഷ്മിയെ ജയിപ്പിച്ചേ അടങ്ങും എന്നുള്ള വാശിയിലുമാണ്. ഇപ്പം അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കയറി വരികയും ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് എതിരെ പറയുന്നു എന്നൊരാൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആത്യന്തികമായിട്ട് നീ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് നീ സ്വയം തിരിച്ചറിയുക. സ്വയം പരാജയപ്പെട്ടവനായി മാറാതിരിക്കുക. മറ്റുള്ളവരെ വിലക്കെടുക്കാൻ ശ്രമിക്കുക. ആരോടും ഒന്നും ഡിമാൻഡ് ചെയ്യാതിരിക്കുക. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് എല്ലാവിധ ചർച്ചകളുടെയും വേദിയാണ്. അവിടെ ആദിലയുടെയും നൂറയുടെയും അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവണം, അത് പൊതുസമൂഹത്തിലേക്ക് എത്തണം. ലക്ഷ്മിയുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവണം, ലക്ഷ്മി പറയുന്നത് പൊതുസമൂഹത്തിലേക്ക് എത്തണം. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറയാം. ഇപ്പം ലാലേട്ടൻ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും. ലാലേട്ടൻ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് എൻ്റെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല. സ്വന്തം ഉപ്പയും ഉമ്മയും അവരെ വീട്ടിൽ കയറ്റാത്തവരാണെന്ന് എന്ന് ലക്ഷ്മിക്ക് എണീച്ചതെന്ന് പറയാൻ കഴിയണം.
പക്ഷേ ലക്ഷ്മിക്ക് അത് പറയാൻ കഴിഞ്ഞില്ല. രണ്ടായാലും ലക്ഷ്മി ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. അവളെ കൂട്ടമായി ചേർന്ന് കടന്നാക്രമിക്കുന്ന സമയത്ത് അവളിവിടെ എന്ത് തെറ്റ് ചെയ്തു? അവൾ അവളുടെ ഒരു അഭിപ്രായം പറഞ്ഞു. അവൾക്കിപ്പോൾ ഒരു പക്ഷേ ആ കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ലെങ്കിൽ അതാണ് അവളുടെ സ്റ്റാൻഡ്, അതാണ് അവളുടെ വ്യക്തിത്വം. അതങ്ങനെ ആണെങ്കിൽ അത് നിങ്ങൾ മാനിക്കുക. അങ്ങനെ അല്ലാത്ത ഒരാളെ, മാംസം ഭക്ഷിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ നിങ്ങൾ മാംസം ഭക്ഷിക്കാൻ വേണ്ടി വരുന്നു. മാംസം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അയാളെ കുറ്റപ്പെടുത്തിക്കൂ. കുറ്റപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അയാളുടെ അടുത്ത് നിങ്ങൾക്കൊരു കാരണവശാലും യാതൊരു റൈറ്റ്സുമില്ല, അയാൾ വെജിറ്റേറിയൻസിനെ അംഗീകരിച്ചേ പറ്റൂ എന്ന് പറയുന്നത് പോലെ ലക്ഷ്മി അംഗീകരിച്ചേ പറ്റൂ എന്നൊന്നും വാശി പിടിക്കാൻ റിയാസിന് പറ്റത്തതുമില്ല, ആർക്കും പറ്റത്തില്ല. പകരം എന്താ വേണ്ടത്? നിങ്ങളെ സമൂഹം എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തണം. കയ്യിലിരിപ്പ് കൊണ്ടാണോ മാറ്റി നിർത്തുന്നത് എന്ന് ആദ്യം ആലോചിക്കണം. പല ആൾക്കാരും കാണിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങളെ അകറ്റി നിർത്താനുള്ള കാരണമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ തയ്യാറാവുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും കാണിച്ച് സ്വയം പരിഹാസരായി വൃത്തികേട് കാണിച്ചുകൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ഏതൊക്കെ വിഭാഗങ്ങളുണ്ടോ അവരെ എല്ലാവരെയും തള്ളിപ്പറയും. മാനവ മര്യാദയ്ക്ക് ഇടപഴകുന്ന ഒരു പുരുഷനോടായിരിക്കും ചിലപ്പം പുരുഷന്മാർ പോലും സഹകരിക്കുന്നത്. മോശമായിട്ട് ക്രിമിനൽസിനെ നമ്മൾ ഒറ്റപ്പെടുത്തും. അതുപോലെ റിയാസ് ആദ്യം അത് മനസ്സിലാക്കുക. സ്വന്തം കമ്മ്യൂണിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്വന്തം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ റിയാസിന്റെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറപ്പുണ്ടാവുന്ന രീതിയിലായി മാറരുത്. എല്ലാം ഒരു പരിധിക്കപ്പുറം ഓവറാണെന്ന് റിയാസിന്റെ എല്ലാ പെരുമാറ്റമെന്ന് റിയാസ് മനസ്സിലാക്കിയാൽ റിയാസിന്റെ കമ്മ്യൂണിറ്റിയോടുള്ള ആൾക്കാരുടെ വിരോധം കുറയും. റിയാസ് വന്ന് കയറുമ്പോൾ തന്നെ ലക്ഷ്മി ജയിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ കഴിഞ്ഞതാണ് റിയാസിന്റെ പരാജയമെന്ന് കുറഞ്ഞ പക്ഷം റിയാസ് മനസ്സിലാക്കിയിരിക്കുക. ബിഗ് ബോസിനുള്ളിൽ അനീഷുണ്ട്, ഷാനവാസുണ്ട്, അക്ബറുണ്ട്. എല്ലാവരും ഈ റിയാസ് പറയുന്ന കേട്ട് താളം തുള്ളി നടക്കുകയാണ്. എന്താ കാര്യം? പൊതുസമൂഹം ലക്ഷ്മിയെ നെഗറ്റീവായി കാണുന്നു എന്നതാണ് ചിന്ത. ആ ചിന്ത മാറും. അവിടെ അഭിപ്രായ ഒരു നിലപാടുള്ള ഒരുത്തനുമില്ല, സ്വന്തം അഭിപ്രായം പറയാൻ ധൈര്യമുള്ള ഒരുത്തനുമില്ല. കഷ്ടമാണ് ബിഗ് ബോസിലെ ഇത്തവണത്തെ മത്സരാർത്ഥികളുടെ നിലപാട്. പുറത്തുനിന്ന് ഒരുത്തൻ വരുന്നു. ഇപ്പം എന്താണ് ഈ ഹോട്ടൽ ടാസ്ക് കൊണ്ട് അൾട്ടിമേറ്റ്ലി ഉദ്ദേശിക്കുന്നതെന്നും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്. അതായത് ഒരു പർട്ടിക്കുലർ പ്രദേശത്ത് താമസിക്കുന്ന നമ്മളുടെ അടുത്തേക്ക് അപരിചിതരായ, നമ്മളെ നാടിന് വേണ്ടാത്ത മറ്റുള്ളവർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന സമയം പരസ്പരമുള്ള ശത്രുതയും വൈരാഗ്യങ്ങളും എല്ലാം മാറ്റിവെച്ച് നാം ഒന്നിച്ച് പുറത്തുനിന്ന് വരുന്ന ഒരു ശത്രുവിനെ നേരിടാൻ തയ്യാറാവണം. ഇതാണ് ഈ ബിഗ് ബോസിലെ ഹോട്ടൽ ടാസ്ക് കൊണ്ട് യഥാർത്ഥത്തിലൊരു കൺസെപ്റ്റ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അതായത് ഇപ്പൊ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ പലപ്പോഴും പല പല അഭിപ്രായങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയും. പക്ഷേ ഈ രാജ്യത്തെ നമ്മുടെ ശത്രുരാജ്യം ആക്രമിച്ചാൽ നമ്മളെല്ലാവരും ഒന്നിക്കും, ഒന്നിക്കണം. അതുപോലെ അവിടെ 10, 40, 50 ദിവസമായി ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികൾക്കിടയിലേക്ക് ഒരു കുടുംബത്തിലേക്ക് രണ്ടാമത് മൂന്നാമത് ഒരാൾ കടന്നു വരുന്ന സമയത്ത് ആ കടന്നു വരുന്നവനെ അറ്റാക്ക് ചെയ്ത് ചവിട്ടി പുറത്താക്കാൻ ആ കൂട്ടത്തിലുള്ളവർക്ക് കഴിയാതെ പോയി കഴിഞ്ഞാൽ അത് ഈ ടാസ്കിന്റെയും പരാജയമാണ്, ബിഗ് ബോസിന്റെയും സ്വഭാവത്തിന്റെയും പരാജയമാണ്. ഈ ടാസ്ക് മനസ്സിലാക്കാനോ സ്വന്തം വ്യക്തിത്വം മനസ്സിലാക്കാനോ കഴിയാത്തവരുടെ ഒരു അൾട്ടിമേറ്റ് പരാജയമാണ്.
അതാണ് ഈ ഹോട്ടൽ ടാസ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കാനോ സ്വന്തം അഭിപ്രായം പറയാനോ ഇവർക്ക് കഴിയാതെ പോകുന്നു. ഇപ്പം ശോഭയും ഷിയാസും കൂടെ വന്നിരിക്കുന്ന സമയത്ത് ഇപ്പം ഉദാഹരണത്തിന് ഞാനിപ്പോൾ അകത്തുണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗസ്റ്റായാലും എന്താ ഹോട്ടലിൽ വരുന്ന എല്ലാ ഗസ്റ്റിനോടും ഞാൻ മര്യാദയ്ക്കൊന്നും പെരുമാറത്തില്ല. ഇപ്പം എനിക്ക് എണീച്ചെന്ന് ഞാനാണെങ്കിൽ എണീച്ചെന്ന് പറയും. ഇവിടെ അങ്ങനെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വല്ലവന്മാരും വലിയ പണക്കാരന്മാരാന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. ഇവിടെ അവസാനം വന്ന് ഇവിടെ ബില്ല് പോലും തരാതെ പറ്റിച്ചിട്ട് പോയിട്ടുള്ളവരുണ്ട്. പറ്റിച്ചിട്ട് പോയിട്ടവനൊക്കെ ഞങ്ങൾ നല്ല അടിയും കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാനിവിടെ എല്ലാ ഗസ്റ്റിനോടൊന്നും നല്ല രീതിയിലൊന്നും പെരുമാറത്തില്ല സാറേ. എന്നെ പക്ഷേ ഈ ഹോട്ടലിന് ആവശ്യമാണ്. കാര്യം ഇവിടെ വരുന്ന കുറേ കള്ളന്മാരെ പിടിക്കാൻ കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഗസ്റ്റിനോട് മര്യാദയ്ക്ക് പെരുമാറണമെന്നുള്ള നിയമമൊന്നുമില്ല. ഗസ്റ്റിൻ്റെ പെരുമാറ്റം എങ്ങനെയാണോ അതനുസരിച്ച് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തലക്കടിയും കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിടും എന്നൊരു സ്റ്റാൻഡ് ഒരാൾക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് അവിടെ ഉണ്ടാവും. അപ്പോൾ ഗസ്റ്റിൻ്റെ കുരു പൊട്ടും, ഗസ്റ്റിൻ്റെ കുരു പൊട്ടുമ്പോൾ ആ കുരു കൂടുതൽ പൊട്ടിക്കാൻ പറ്റണം. അപ്പോൾ ഇവന്മാരുടെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങും. അപ്പോൾ ഇങ്ങനെയാണ് ടാസ്ക് പെർഫോം ചെയ്യേണ്ടതെന്ന്. പക്ഷേ ഇത് ഞാനിപ്പോൾ ആരും ഉപദേശിച്ചിട്ട് കാര്യമില്ല, ഇവർക്കാർക്കും ഇത് മനസ്സിലാകാതെ പോയി. രണ്ടായാലും റിയാസിലൂടെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ലക്ഷ്മിക്ക് അതിയായ പിന്തുണ. എന്നോട് തന്നെ ഇന്നത്തെ ദിവസം എത്ര ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ലക്ഷ്മിക്ക് ഞാൻ വോട്ട് കൊടുക്കാൻ പോവുകയാണ്, എൻ്റെ ഭാര്യ വോട്ട് കൊടുക്കാൻ തയ്യാറായി, എൻ്റെ സുഹൃത്ത് വോട്ട് കൊടുക്കാൻ തയ്യാറായി, അങ്ങനെ പല ആൾക്കാരും ലക്ഷ്മിക്ക് വോട്ട് കൊടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ് റിയാസിൻ്റെ വിജയമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലെ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നൊരു വിഷയം വന്നാൽ സംസാരിക്കാം. ആദ്യമായി ഒരിക്കൽ കൂടി ആദ്യമായി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ബട്ടൺ അമർത്തിക്കോളൂ, സംസാരിക്കാനുള്ളത് സംസാരിക്കാം. Thank you.